ഈ ഒരു കാരണം കൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സ്വപ്നങ്ങൾ നേടുവാൻ കഴിയാത്തതും നിങ്ങളുടെ ആഗ്രഹങ്ങൾ ആവശ്യാനുസരണം തന്നെ നിങ്ങളിലോട്ട് എത്തിച്ചേരാത്തതും നിങ്ങൾ സ്വപ്നം കാണുന്ന ജീവിതം പടുത്തുയർത്തുവാൻ, ബിൽഡ് ചെയ്യുവാൻ നിങ്ങളെ കൊണ്ട് കഴിയാത്തതിൻ്റെയും പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ഒരു കാരണമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇതിനോടകം ലഭിച്ചിട്ടുള്ള ഒരുപാട് ഒരുപാട് ചെറുതും വലുതുമായിട്ടുള്ള അനുഗ്രഹങ്ങൾ നമുക്കുണ്ട്. പക്ഷേ നാം മനുഷ്യരുടെ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ നാം പുതുമയെ തേടി തേടി അതിന് പുറകെ ഓടുന്നവരാണ്. ശരി തന്നെ, നാം പുതിയത് ആഗ്രഹിച്ചാൽ മാത്രമാണ് നമുക്കത് അട്രാക്ട് ചെയ്ത് ലഭിക്കുകയുള്ളൂ. പക്ഷെ നിങ്ങൾ പ്രധാനമായും മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പുതുമയെ തേടുക. നിങ്ങൾ പുതുമയെ തേടുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പുതുമയായ കാര്യങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്വപ്നങ്ങൾ നേടുവാനും സാക്ഷാത്കരിക്കുവാനും കഴിയുകയുള്ളൂ. പക്ഷേ നിങ്ങളുടെ സ്വപ്നങ്ങൾ പുതുമയിലോട്ട് ചിന്തകൾ മാറിത്തുടങ്ങുമ്പോൾ പഴമയിൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും, അവ ഏത് തരത്തിലായാലും എന്തായാലും ആ അനുഗ്രഹങ്ങൾക്കെല്ലാം നാം ഓരോ ദിനവും നന്ദികൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഗ്രേറ്റ്ഫുൾ ആയിരിക്കണം, താങ്ക്സ്ഫുൾ ആയിരിക്കണം. ചുമ്മാ വായ കൊണ്ട് പറയുന്ന ഒരു നന്ദി, എനിക്കിത് ലഭിച്ചതിന് നന്ദി എന്നല്ല, നിങ്ങൾ ഹൃദയത്തിൽ നിന്നും നിങ്ങളുടെ മനസ്സിൽ നിന്നും നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് അതിൻ്റെ ആ ഒരു ഗ്രേറ്റ്ഫുൾ എത്രത്തോളം പവർഫുള്ളാണ്, അത് ഇല്ലാത്തവർ എത്രത്തോളം സ്ട്രഗിൾ അനുഭവിക്കുന്നുണ്ട്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, വിഷമം അനുഭവിക്കുന്നുണ്ട്, ബട്ട് ഞാൻ അതുള്ള വ്യക്തിയാണ്, എനിക്കതുണ്ട്, സോ അവരെ വെച്ച് കമ്പാരിസൺ ചെയ്യുമ്പോൾ ഞാൻ എത്രയോ അനുഗ്രഹീതനാണ് എന്നുള്ള ചിന്തകൾ നിങ്ങളിൽ എന്നാണോ ഉടലെടുത്ത് തുടങ്ങുന്നത് അന്ന് മുതൽ മാത്രമാണ് നിങ്ങളിൽ പുതിയ പുതിയ അപ്ഡേഷൻസ് വന്നു തുടങ്ങുള്ളൂ. സോ ഇന്ന് മുതൽ നിങ്ങൾ ഇതിനോടകം നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ടല്ലോ, ആ അനുഗ്രഹങ്ങൾക്കെല്ലാം ജീവിതത്തിൽ നന്ദി പറഞ്ഞു തുടങ്ങുക. അത് ഏത് ചെറിയൊരു കാര്യമായാൽ പോലും ശരി, വലിയ കാര്യമായാലും ശരി, നിങ്ങൾ ചെറുതിൽ നിന്ന് തുടങ്ങുക. ചെറിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുമ്പോൾ അവ വലുതായി തുടങ്ങും. അതൊരു വ്യക്തിയോടായാലും നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ജീവനില്ലാത്തൊരു വസ്തുവായാൽ പോലും ആ വസ്തുവിന് പോലും നിങ്ങൾ എന്നാണോ ഗ്രേറ്റ്ഫുൾ ആയിരിക്കുന്നത്, താങ്ക്സ്ഫുൾ ആയിരിക്കുന്നത്, നന്ദി പ്രശംസിച്ചു തുടങ്ങുന്നത്, അന്ന് മുതലാണ് നിങ്ങളിലോട്ട് അതിന് മുകളിലുള്ള വസ്തുക്കളും നിങ്ങളിലോട്ട് അട്രാക്റ്റ് ആവുന്നത്. അതുകൊണ്ട് ഇന്ന് മുതൽ സുഹൃത്തുക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒന്ന് നന്ദി പറഞ്ഞു തുടങ്ങുക, ഗ്രേറ്റ്ഫുൾ ആയിരിക്കുക. വായ കൊണ്ടോ നാവ് കൊണ്ടോ അല്ല, ഹൃദയത്തിൽ നിന്നും വരുന്ന ചിന്തകളിലൂടെ വരുന്ന ആ വസ്തു ലഭിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം നിങ്ങൾ ഹാപ്പിയാണോ, എത്രത്തോളം നിങ്ങൾ ഹാപ്പി ആയിരുന്നു, ആ ഒരു ഹാപ്പിനെസ്സിൽ, ആ ഒരു ഫീലിങ്ങിൽ തന്നെ നിങ്ങൾ ആ വസ്തുക്കൾക്ക് അല്ലെങ്കിൽ ആ വ്യക്തികൾക്ക്, ആ സാഹചര്യങ്ങൾക്ക്, ആ സന്ദർഭങ്ങൾക്കൊന്ന് നന്ദി പറഞ്ഞു നോക്കൂ, ഗ്രേറ്റ്ഫുള്ളായി നോക്കൂ, thank you എന്ന് ആത്മാർത്ഥമായി പറഞ്ഞു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സൃഷ്ടിക്കുവാൻ ആ വാക്കുകൾക്ക് ആ ഒരു പ്രശംസ വാക്കിന്, ആ ഒരു സെൽഫ് മോട്ടീവ് ചെയ്യുന്ന ആ ഒരു വാക്കിന് അത്രത്തോളം പവറുണ്ട്. സോ ഇന്ന് മുതൽ ജീവിതത്തിൽ നന്ദിയുള്ളവരായി തീരുക, നന്ദി പറഞ്ഞു തുടങ്ങുക, നന്ദി പ്രശംസിച്ചു തുടങ്ങുക, ജീവിതം മാറി തുടങ്ങും. ഒന്ന് ചെയ്തു നോക്കൂ. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിന് വേണ്ടി നമ്മുടെ പേജ് ഒന്ന് മറക്കാതെ ഫോളോ കൂടി ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടി ഒന്ന് ഷെയർ കൂടി ചെയ്യുക. Thank you for watching.